അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹക്കൂട്ടുകാരെ, വിശ്വാസ സമൂഹം, വിശിഷ്യ സമസ്തയുടെ പ്രവർത്തകർ ആവേശത്തോടെ അതിലേറെ വലിയ ജിജ്ഞാസയോടുകൂടി താല്പര്യത്തോടുകൂടി കാതോർത്തിരുന്ന ആ നിമിഷങ്ങൾക്ക് പരിസമാപ്തി കുറിക്കപ്പെടുകയാണ്. കാസർഗോഡ് കുനിയയുടെ മണ്ണിൽ ജനലക്ഷങ്ങൾ അഷ്ടദിക്കുകളിൽ നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സമസ്ത സമ്മേളനത്തിലേക്ക് അതല്ലെങ്കിൽ സമസ്ത സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ ഒരു വിശിഷ്ടാതിഥിയുണ്ട് നമുക്ക് മുന്നിൽ നിന്ന്. പരിചയപ്പെടാം അദ്ദേഹത്തെ. മറ്റാരുമല്ല, സമസ്ത സ്നേഹിയും സോഷ്യൽ മീഡിയയിലൊക്കെ ഏറെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമായ അഡ്വക്കേറ്റ് ഫിലിപ്പ് സാറാണ് നമുക്ക് മുന്നിലുള്ളത്. ഫിലിപ്പ് സാർ, നമ്മൾ സംസാരിക്കുന്നത് കുനിയയുടെ മണ്ണിലാണ്.
നമസ്കാരം.
ശരിക്കും സമസ്ത സമ്മേളനം ലക്ഷീകരിച്ച് തന്നെയാണോ ഇവിടെ എത്തിയത്?
തീർച്ചയായിട്ടും ഞാൻ ഇന്നലെ മുതൽ ഇവിടെയുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇന്നലെ മുതൽ ഇവിടെ ഉണ്ടെന്നേ ഉള്ളൂ. മനസ്സ് എത്രയോ കാലമായിട്ട് ഇവിടെയാണ്, കാസർഗോഡ് കുനിയയിലാണ്. ഒരു വർഷത്തോളമായിട്ട് കാത്തിരിപ്പിലാണ്.
ഓക്കെ, എങ്ങനെയാണ് ഈ സമസ്തയുമായി അഭേദ്യ ബന്ധം സ്ഥാപിക്കാനൊക്കെ അങ്ങനെയുള്ളൊരു ബന്ധത്തിന്റെ നിദാനം?
ഇന്ന്
ഒരു അതെ,
ഞാൻ ആ ചോദ്യത്തിന് പലപ്പോഴും ഉത്തരം നൽകിയിട്ടുണ്ട്. ഞാൻ
പലപ്പോഴും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, എങ്കിൽ പോലും.
കൊടുവള്ളി എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. കൊടുവള്ളി നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, സുന്നി വിശ്വാസത്തിൽപ്പെട്ട ആളുകൾക്ക് വളരെ ഭൂരിപക്ഷമുള്ള സുന്നികൾ തിങ്ങിപ്പാർക്കുന്ന ഒരിടത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നതും മുന്നോട്ട് ജീവിച്ചതും. അങ്ങനെ ജീവിക്കുന്ന സമയത്ത് നമ്മൾ ജീവിക്കുന്ന ആ സാമൂഹിക പശ്ചാത്തലം നമ്മൾ സ്വാഭാവികമായി അതിലൊരു ഇൻഫ്ലുവൻസ് നമ്മുടെ മേലെ ഉണ്ടാകും. അപ്പം നമ്മൾ ജനിച്ച കാലം തൊട്ട് സുന്നി പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം, അതിൻ്റെ വളർച്ച, അവർ മറ്റ് സമുദായങ്ങളോട് പുലർത്തുന്ന ആ സ്നേഹം, ബഹുമാനം, ഇതൊക്കെ കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചെറുപ്പം തൊട്ട് മനസ്സിൽ സമസ്തയോട്, ചെറിയ പ്രായത്തിൽ സമസ്ത എന്നറിയില്ല, പക്ഷേ ഇസ്ലാമിനോട് ഒരു പ്രത്യേക സ്നേഹം, ഒരു പ്രത്യേക ബഹുമാനം മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് എൻ്റെ അമ്മ കൊടുവള്ളിയുള്ള ഒരു ഹോസ്പിറ്റലിൽ പ്രസവത്തിൻ്റെ ഡോക്ടറായിരുന്നു. അവിടെയാണ് വാവാട് കുഞ്ഞിക്കോയ മുസ്ലിയാരുടെ കുടുംബം സ്ഥിരമായി കാണിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് എൻ്റെ അമ്മയും ഉസ്താദും തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാ റമദാൻ്റെ സമയങ്ങളിലും കാരയ്ക്ക പ്രത്യേകം കൊടുത്തു വിടുമായിരുന്നു ഉസ്താദ് എനിക്കും എൻ്റെ അനിയനും. അങ്ങനെയാണ് ചെറിയ പ്രായത്തിൽ അമ്മ ഈ കാരയ്ക്ക കൊണ്ടുവരുമ്പോൾ ഞാൻ ചോദിക്കുന്നത് ആര് തന്നാന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഈ പേര് കേൾക്കുന്നത്. അന്ന് ഉസ്താദിനെ കണ്ടിട്ടില്ല, ഇതിൻ്റെ അർത്ഥം എന്താണ്, ഇതിൻ്റെ തലങ്ങൾ എന്താണ് എന്നൊന്നും മനസ്സിലാക്കാനുള്ള പ്രായം വന്നില്ല. പക്ഷേ ഇസ്ലാമിൻ്റെ ഒരു നേതാവാണ് എന്ന് മനസ്സിലാക്കാനുള്ള വിവരം അന്ന് ആ ചെറിയ പ്രായത്തിലുണ്ടായിരുന്നു. പിന്നീടാണ് പ്രവൃത്തി മണ്ഡലത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് രാഷ്ട്രീയമായിട്ടൊക്കെ കൂടുതൽ വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോഴാണ് സമസ്തയെപ്പറ്റി കൂടുതൽ അറിയുന്നതും കൂടുതൽ മനസ്സിലാക്കുന്നതും. പിന്നെ ഞാൻ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം അവിടെ കൊടുവള്ളിയിലെ KSU എന്ന് പറയുന്നത്, അതിലും ബഹുഭൂരിപക്ഷം നമ്മുടെ പ്രവർത്തകരും SKSSFൻ്റെ സമസ്തയുടെ ഒക്കെ പ്രവർത്തകരാണ്. അപ്പോൾ അവരിലൂടെയൊക്കെ സമസ്തയെ പറ്റി കൂടുതൽ അറിയാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ ഇന്നലെ ഇവിടെ എത്തിയത് മുതൽ എത്രയോ പരിചയമില്ലാത്ത ആളുകൾ വരുന്നുണ്ട്, ഹസ്തദാനം ചെയ്യുന്നുണ്ട്, സ്നേഹം പങ്കിടുന്നുണ്ട്. സമസ്ത എന്ന് പറയുന്ന വലിയൊരു കുടുംബത്തിൽ എന്നെയും ചേർത്തു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഒരു സാമൂഹ്യ ഇടപെടൽ നടത്തുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിലുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്ത പാർട്ടികൾ, മത സംഘടനകൾ തന്നെ, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിൽ തന്നെ ഒരുപാട് സംഘടനകളുണ്ട്. അതിൽ നിന്ന് സമസ്തയെ വ്യത്യസ്തമാക്കുന്നത് അല്ലെങ്കിൽ വിഭിന്നമാക്കുന്നത് വല്ലതും അങ്ങനെ പങ്കുവെക്കാൻ കഴിയുമോ?
സമസ്തയുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത്, നമ്മൾ ശംസുൽ ഉലമയുടെ പ്രസംഗങ്ങൾ ഒക്കെ നമ്മൾ കേൾക്കുന്ന സമയത്ത്, ഒരു യഥാർത്ഥ ഇസ്ലാം എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യസ്നേഹത്തിനു കൂടെ കൃത്യമായ പ്രാധാന്യം നൽകണമെന്ന് അവിടെയൊക്കെ ഉത്ബോധനങ്ങൾ നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, വരക്കൽ മുല്ലക്കോയ തങ്ങളും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ളൊരു സൗഹൃദം, അതുപോലെ ശംസുൽ ഉലമയുടെ പ്രസംഗങ്ങളിലൊക്കെ അദ്ദേഹം പറയുമ്പോൾ എപ്പോഴും സാമൂതിരിയുടെ കാലത്ത്, ചേരമൻ പെരുമാക്കന്മാരുടെ കാലത്ത് ഈ നാട്ടിലുണ്ടായിരുന്ന മതസൗഹാർദ്ദത്തെ പറ്റി, അതുപോലെ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ പറ്റി, ഇന്ത്യ എന്ന റിപ്പബ്ലിക്കിനെ കാത്തു സൂക്ഷിക്കേണ്ടതിൽ ഒരു യഥാർത്ഥ വിശ്വാസി വഹിക്കേണ്ട പങ്കിനെപ്പറ്റി എപ്പോഴും ഉത്ബോധനം നൽകാറുണ്ട്. നമുക്കറിയാം, ഇസ്ലാമിൽ തന്നെ ചില വിഭാഗം ആളുകൾ മതരാഷ്ട്രവാദം എന്ന് പറയുന്ന സിദ്ധാന്തങ്ങളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യത്തിൻ്റെ ഭരണഘടന ഞങ്ങൾക്ക് ബാധകമല്ല, ഞങ്ങൾ ഇസ്ലാമിക മതരാഷ്ട്രം ഇവിടെ കെട്ടിപ്പടുക്കുമെന്ന പഠിപ്പിക്കലുകൾ ഇവിടെ നടത്തുന്ന ഒരു സാഹചര്യത്തിൽ സമസ്തയ്ക്ക് അവിടെ വലിയ പങ്ക് വഹിക്കാനുണ്ട്. രാജ്യസ്നേഹം, ഇവിടുത്തെ ഇസ്ലാം അല്ലെങ്കിൽ ഇസ്ലാം മതവിശ്വാസികൾക്കിടയിൽ രാജ്യസ്നേഹവും ഭരണഘടനയുടെ മൂല്യവും പഠിപ്പിക്കുന്നതിൽ സമസ്ത വലിയ വിജയം ഈ 100 വർഷവും കൈവരിച്ചിട്ടുണ്ട്. അതാണ് സമസ്തയോട് ഏറ്റവും കൂടുതൽ ബഹുമാനം തോന്നാനുള്ള ഒന്നാമത്തെ കാരണം. രണ്ട്, വർഗീയതയ്ക്കെതിരെ സമസ്ത എക്കാലത്തും എടുത്തിട്ടുള്ള നിലപാടുകൾ. നമുക്കറിയാം, മതരാഷ്ട്രവാദത്തിനെതിരെ അതിനുവേണ്ടി മാത്രം ഒരു സമ്മേളനം വിളിച്ച പാരമ്പര്യമുള്ള സംഘടനയാണ് സമസ്ത. ഇപ്പോൾ ഈ സമസ്തയുടെ ഈ സമ്മേളനത്തിലും പ്രമേയങ്ങൾ എടുത്തു നോക്കുന്ന സമയത്ത് വർഗീയതയ്ക്കെതിരെ കൃത്യമായ പ്രമേയങ്ങളുണ്ട്. ജിഫ്രി തങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് വർഗീയത ചെറുത്തു തോൽപ്പിക്കണമെന്ന്. അങ്ങനെ ഈ രാജ്യം ഇന്ന് വല്ലാതെ വർഗീയവൽക്കരിക്കപ്പെടുമ്പോൾ ഇപ്പോൾ ഓരോരുത്തരും, ഇപ്പം എന്നെ ഫിലിപ്പ് എന്ന പേരിൽ നിങ്ങൾ നിങ്ങളുടെ പേര് നോക്കി തിരിച്ചറിയുന്ന ഒരു തരം വർഗീയത ഈ രാജ്യത്തിൽ പ്രത്യക്ഷമായും പരോക്ഷമായും ഉള്ള ഈ ഇരുണ്ട കാലഘട്ടത്തിൽ സമസ്ത എടുക്കുന്ന ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള നിലപാട്, മതനിരപേക്ഷതയ്ക്കൊപ്പമാണ് ഞങ്ങൾ എന്ന് പറയുന്ന നിലപാട്, വർഗീയതയ്ക്ക് ഈ പ്രസ്ഥാനത്തിൽ സ്ഥാനമില്ല എന്ന് പറയുന്ന നിലപാട്, ആ നിലപാടിനെ ഞങ്ങളെപ്പോലെയുള്ള രാഷ്ട്രീയക്കാർ ഇതര മതസ്ഥരൊക്കെ വളരെ ബഹുമാനത്തോടെയാണ് കാണുന്നത്. 100 വർഷം പിന്നിടുമ്പോൾ ഒരിക്കൽ പോലും വർഗീയതയുടെ ഒരു ലാഞ്ചന പോലും ഉള്ള പ്രസ്താവന നടത്താത്ത ഒരു സംഘടന ഏത് എന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ മതസൗഹാർദ്ദത്തിന് കോട്ടം തട്ടുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന പോലും, ചെറിയൊരു പ്രസ്താവന പോലും നടത്താത്ത പ്രസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ ഒരു തർക്കവുമില്ലാതെ പറയാൻ സാധിക്കും, സമസ്ത കേരള ജമിയത്തുലമ. അതുകൊണ്ടാണ് സമസ്ത കേരള ജമിയത്തുലമ ഇനിയും ഈ മണ്ണിൽ പൂർവാധികം ശക്തിയോടെ നിലനിൽക്കണം എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്.